കർത്താവിൽ പ്രിയമുള്ളവരെ, ഇനി നീ തളരേണ്ട സമയമല്ല. ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലെന്ന വാഗ്ദാനത്തിൽ നമുക്കുറച്ച് വിശ്വസിക്കാം. ഇന്നത്തെ ഈ വചനത്തിലൂടെയും ഈ പ്രാർത്ഥനയിലൂടെയും ദൈവം നേരിട്ട് നിന്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. നീ ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന ചൊല്ലുക. നമുക്ക് നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ കുടുംബത്തെയും നമുക്ക് ചുറ്റുമുള്ള എല്ലാം സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ വചനം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളും നമ്മൾ ഈശോയുമായി പങ്കുവെക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം ലഭിക്കും. നീ നിന്റെ ജീവിതത്തിലെ വേദന മറ്റാരുമായല്ല, ഈശോയോട് പങ്കുവെക്കുക. നിന്റെ ജീവിതത്തിലെ എല്ലാ വേദനകളും, നീ ചെയ്യുന്ന പ്രവൃത്തികൾ, നീ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നീ ചിന്തിക്കുന്ന കാര്യം വരെ അവിടുന്ന് അറിയുന്നുണ്ട്. നിന്റെ എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈശോയ്ക്കാവും. ഉറച്ചു വിശ്വസിക്കുന്നവർ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യൂ. നിന്റെ ജീവിതത്തിൽ ഈശോയുടെ അത്ഭുതം ഇന്ന് ഈ നിമിഷം സംഭവിക്കും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹം ഉറപ്പ്.